Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ അപകടത്തെപ്പറ്റി ഇവിടെ ഇരുന്ന് അജാസ് സംസാരിക്കുക. എനിക്കെങ്ങനെ അപകടം ഉണ്ടായതെന്ന് കണ്ടുപിടിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. അങ്ങനെ ഗോവിന്ദ് സാറിന് വേണ്ടി ഏർപ്പാടാക്കിയ അപകടമാണ് തനിക്ക് പറ്റിയതെന്നുള്ള കാര്യം നമ്മുടെ അജാസ് പറയുന്നു. ഇത് കേട്ടപ്പോൾ സുവർണ, ഗീതു ഹോസ്പിറ്റലിൽ നിന്നും ഒരു കാരണവശാലും പുറത്തു വരരുത്, അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണ് ഗോവിന്ദൻ്റെ ആ കാറിൽ സംഭവിച്ചതെന്ന് കണ്ടെത്താമെന്നും രാധിക പറയുക. അങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സുവർണയോടാണ് ഈ കാര്യം രാധിക പറയുന്നത്. നമുക്ക് ഗീതുവിനെ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാമെന്നുള്ള കാര്യം സുവർണ പറയുവാണ്. ഇത് കേട്ടപ്പം ബാംഗ്ലൂരുള്ളവനെ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം ശടപടയെന്ന് പറഞ്ഞ് നടക്കുമെന്നുള്ള കാര്യം അന്നേരം അജാസ് പറഞ്ഞു. അതിനൊരു താമസം ഉണ്ടാകില്ലെന്ന്. അപ്പം സുവർണ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യാനായിട്ടും അജാസ് പറയുക. ഇത് കേട്ടപ്പം ഗീതുവിനെ ആക്സിഡൻറ്റിൽ കുരുക്കിയത് ഞാൻ അറേഞ്ച് ചെയ്ത ടീമാണ്, അതിൻ്റെ ഫോളോ അപ്പ് അവർ തന്നെ ചെയ്യുന്നതല്ലേ നല്ലതെന്നൊക്കെ സുവർണ അന്നേരം ചോദിച്ചു. മതി മതി ആ എന്നും പറഞ്ഞതേ നമ്മുടെ അജാസിന് ശ്വാസം കിട്ടുന്നില്ലല്ലോ സംസാരിക്കാനായിട്ട്. അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും. പിന്നെ ഒരു കാര്യം ഏറ്റാലേ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നത് രാമകൃഷ്ണന്റെ ടീമാണെന്ന് പറഞ്ഞപ്പം എന്നിട്ട് എന്താ അവരെ നേരത്തെ ഉപയോഗിക്കാതിരുന്നതെന്ന് ചോദിച്ചു രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും കാര്യങ്ങളും. ആ സമയത്ത് അജാസ് ദേ എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കാര്യം എത്രയും പെട്ടെന്ന് നടക്കണം, അല്ലാതെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നിൻ്റെ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുവാണിവർ. അവിടെ ഗൂഢാലോചനകളും കാര്യങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് ഗീതുവിന് ബോധം തെളിഞ്ഞതും ഗീതു സംസാരിച്ചതുമായ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഇവിടെ കാഞ്ചനയും രേഖയും സന്തോഷിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ പേടിക്കാനില്ലെന്ന് പറഞ്ഞ് കാഞ്ചനയോട് കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ എടുത്തു ചാടി ബാംഗ്ലൂർക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എടുത്തു ചാടി പോവല്ലേ പോവല്ലേ എന്ന് നമ്മൾ എത്ര തവണ പറഞ്ഞതാ, അത് കാരണമല്ലേ ഈ ആക്സിഡൻ്റൊക്കെ ഉണ്ടായത്. ഏതായാലും ഗീതു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ എന്ന് പറഞ്ഞു രേഖ. ഇനിയിപ്പോൾ അപകടത്തിൽ ചെന്ന് ചാടാൻ വേണ്ടി മാത്രം പോയതുപോലെ ആയില്ലേ എന്ന് ചോദിച്ചു. ഗീതുവിൻ്റെ തീരുമാനങ്ങൾക്ക് മാറ്റം ഉണ്ടാക്കാൻ ചിലപ്പോൾ ഈ അപകടത്തിന് കഴിഞ്ഞിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞപ്പം ഡിവോഴ്സായി സ്വന്തം വീട്ടിൽ നിമ്മതിയായി ജീവിക്കുന്നതിന് പകരം IAS പഠിക്കാൻ പോയത് ആ കുഴപ്പമായത്. ഈ IAS പഠിക്കാൻ പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ കാഞ്ചന അന്നേരം അവിടെ നിന്ന് രേഖയോട് പറയുവാണേ. രേഖ ഇങ്ങനെ ആകെ ഒരു ടെൻഷനും വിഷമമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് വിലാസിനിയും അതുപോലെ ഭദ്രനും അവിടെ ഇരിക്കുന്ന സമയത്ത് വിലാസിനി ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും വിനോദ് ഇറങ്ങി വരുന്നു. പെട്ടെന്ന് പ്രിയ വന്നു. അമ്മേ, ഗീതു ചേച്ചിക്ക് ബോധം തെളിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും വിലാസിനി ചാടി എഴുന്നേറ്റു. സത്യമാണോ മോളേന്ന് ചോദിച്ചു. അപ്പോൾ അത് അമ്മേന്ന് പ്രിയ കാര്യങ്ങളൊക്കെ പറയുക. അപ്പം നീ ഇതെങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചപ്പം രേഖേച്ചി എന്നെ ഇപ്പം വിളിച്ചതേ ഉള്ളൂ, ബാംഗ്ലൂരിൽ നിന്ന് ഗോവിന്ദേട്ടൻ വിളിച്ചറിയിച്ചതാണെന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ വിലാസിനി, അവൾക്കൊരു കുഴപ്പവും വരില്ലെന്ന്. ഗീതുവിനെ രക്ഷിക്കാൻ എത്ര കോടി രൂപ വേണമെങ്കിലും ഗോവിന്ദമോൻ ചെലവാക്കാൻ തയ്യാറാകുമെന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പോവാന്ന് പറഞ്ഞു വിനോദ്. അങ്ങനെ നീ മാത്രം പോയാൽ പോരാ, പ്രിയ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് നമുക്ക് മൂന്നാൾക്കും കൂടി വിമാനത്തിൽ പോകാം, എന്നാലേ പെട്ടെന്ന് എത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് വിലാസിനി. ശരി ശരി, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം. ദേ വിനോദ, നീ ഓഫീസിൽ വിളിച്ച് 3 ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ പറഞ്ഞു ഭദ്രൻ. അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുവാ വിനോദ്, കിട്ടിയ അവസരമാണല്ലോ എന്ന് ഓർത്ത്. അപ്പോൾ ഞാൻ എൻ്റെ മോളിനി ഒരിടത്തും വിടത്തില്ല, ദേ ഗീതുവിനെ ഇവിടെ കൊണ്ടു നിർത്തി പഠിപ്പിച്ച് എനിക്ക് IAS-കാരിയാക്കണമെന്നൊക്കെ പറഞ്ഞു വിലാസിനി. അതെ, ഗീതുവിനെ ഇനി ഇവിടെ നിർത്തിയാൽ മതി, അതാകുമ്പോൾ വിവാഹബന്ധം വേണ്ടെന്ന് വെച്ചാലും നഷ്ടപരിഹാരം മേടിച്ചെടുക്കാൻ എളുപ്പമാണെന്ന് ഭദ്രൻ. ഇത് കേട്ട് പ്രിയ ഇങ്ങനെ അന്താളിച്ച് നോക്കുക കേട്ടോ. പ്രിയയുടെ നോട്ടം കണ്ടപ്പോൾ ദേ വല്ലാതെയായി നമ്മുടെ ഭദ്രൻ. അതല്ല മോളെ, അത് പിന്നെ അച്ഛൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം തൂറിച്ചൊരു നോട്ടം നോക്കി നമ്മുടെ പ്രിയ രണ്ടും കൽപ്പിച്ച് അവിടെ എങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിന്നീട് അയ്യപ്പേട്ടനും അതുപോലെ രേഖയും കാഞ്ചനയും ഒക്കെ നമ്മുടെ ഗണപതി കുഞ്ഞിൻ്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഗീതുവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഗോവിന്ദൻ കുഞ്ഞും ഗീതുവും തമ്മിൽ പിരിയില്ലെന്നും ഗീതുവിൻ്റെ കൈ പിടിച്ച് കണ്ണൻ ഇങ്ങോട്ട് വരുമെന്നും രേഖയോട് പറയുവാണ്. ഗീതു പാപ്പ മാനവും പെരുമയുള്ള പെണ്ണാണെങ്കിൽ തിരുമ്പി വരില്ല എന്ന് പറഞ്ഞു നമ്മുടെ കാഞ്ചന. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ, അതേ ഗീതു പെണ്ണ് വാക്കിന് വിലയുള്ള ആളാണെങ്കിൽ മാമൻ്റെ കൂടെ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞു കാഞ്ചന. അത് കേട്ടപ്പം ദേ കാഞ്ചനെ, ഈ കരുനാക്കെടുത്ത് വളയ്ക്കരുതെന്ന് പറഞ്ഞു രേഖ. വരില്ല എന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചത്, പക്ഷേ ഇപ്പം എനിക്ക് ഉറപ്പുണ്ട് അവൾ കണ്ണനൊപ്പം ഇവിടേക്ക് തന്നെ വരുമെന്ന്. അത് കേട്ടപ്പോൾ രേഖയ്ക്ക് സന്തോഷമായി. എൻ്റെ മനസ്സും അത് തന്നെയാണ് പറയുന്നത്, ഗീതുവിനെ തിരിച്ചു കൊണ്ടുവന്ന് ഗോവിന്ദേട്ടൻ പൊന്നു പോലെ നോക്കുമെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഓ പിന്നെ എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക കാഞ്ചന. അങ്ങനെ ആ ഒരു കാര്യമൊക്കെ പറഞ്ഞ് അവരവിടെ നിൽക്കുന്നു. ഈ സമയത്ത് വിലാസിനിക്ക് ഇപ്പം തന്നെ ഫ്ലൈറ്റ് കയറി ബാംഗ്ലൂർക്ക് പോകണം. അങ്ങനെ പോകണമെന്നും പറഞ്ഞിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ അവസാന ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറഞ്ഞു ഭദ്രൻ. എന്താ അവസാന ആഗ്രഹമോ? അല്ല, അത് പിന്നെ മോളെ കാണാനുള്ള അദമ്യമായ ആഗ്രഹം, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ഭദ്രേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് വിലാസിനി. എന്നിട്ട് നീ വേഗം ടിക്കറ്റ് ബുക്ക് ചെയ്യടാന്നും പറഞ്ഞ് ദേ ഞാൻ ഇന്നും ഒരു വിമാനത്തിലും കയറിയിട്ടില്ല, അതിങ്ങനെയെങ്കിലും ഒന്ന് സാധിക്കണമെന്നൊക്കെ പറഞ്ഞപ്പം ഇപ്പം അവിടേക്ക് ആരും ചെല്ലണ്ടെന്നാ ഗോവിന്ദേട്ടൻ പറഞ്ഞതെന്ന് പ്രിയ. അതെന്താ ചേച്ചി ഞങ്ങൾക്ക് കാണണ്ടേന്ന് ചോദിച്ചപ്പോൾ ചെന്നാലും ആരെയും കാണിക്കില്ല, ചേച്ചി സുഖം പ്രാപിച്ചാൽ ഗോവിന്ദേട്ടൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്നും പ്രിയ പറഞ്ഞു. അതല്ല മോളെ, അതിനു മുന്നേ നമ്മൾ അങ്ങോട്ട് ചെന്നൊന്ന് കണ്ടില്ലെങ്കിൽ ഗോവിന്ദേട്ടൻ എന്തു പറയുന്നു അതനുസരിച്ചാൽ മാത്രം മതിയെന്ന് പ്രിയ അന്നേരം ഇവിടെ നിന്ന് ഇവരോട് പറയുക. അത് കേട്ടപ്പോൾ വിലാസിനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം ഇവിടെ നിന്ന് ആരും ബാംഗ്ലൂർക്ക് പോകുന്നില്ലെന്നും നമ്മുടെ പ്രിയ അങ്ങ് തറപ്പിച്ച് പറഞ്ഞു. അതുവരെ കരഞ്ഞുകൊണ്ടിരുന്ന വിലാസിനിയുടെ കരച്ചിലൊക്കെ ഇതിൽ പോയെന്ന് പോലും അറിയില്ല. അതും പറഞ്ഞതേ പ്രിയ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പ്രിയ പോയി കഴിഞ്ഞപ്പോഴേക്കും മൂന്ന് പേരും കൂടെ വായും പൊളിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതെന്നെ ഒരുമാതിരി ഇടപാടായി പോയെന്നുള്ളൊരിതിൽ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അയ്യപ്പേട്ടൻ്റെ ഫോൺ എടുത്ത് ഗോവിന്ദനെ വിളിക്കുവാണ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച്. അപ്പോൾ ഗീതുവിൻ്റെ അവസ്ഥയെപ്പറ്റിയൊക്കെ ഗോവിന്ദൻ അയ്യപ്പേട്ടനോട് പറഞ്ഞു. നിങ്ങൾ തമ്മിലുള്ള ശരീരങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് മനസ്സുകളുടെ പൊരുത്തമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് അദ്ദേഹം പറയുന്നു. ആ പൊരുത്തം തുടങ്ങിയതേ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ, ജന്മാന്തരങ്ങളായിട്ടേ നിങ്ങളിങ്ങനെ സ്നേഹിക്കുകയും വഴക്കടിക്കുകയും ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അയ്യപ്പേട്ടൻ ഇങ്ങനെ ഗോവിന്ദനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. സമയം കിട്ടുന്നത് പോലെ കുഞ്ഞെന്നെ ഒന്ന് വീഡിയോ കോൾ വിളിക്കണം, എനിക്ക് ഗീതുമോളെ ഒന്ന് കാണണമെന്നും അയ്യപ്പേട്ടൻ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ വല്ല പാണ്ടിലോർക്ക് കയറി ഞാനങ്ങ് വരും കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ആ അയ്യപ്പേട്ടന് വരണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ഫ്ലൈറ്റ് തന്നെ ചാർട്ട് ചെയ്യാം, എന്താ, പക്ഷേ വേണ്ട അയ്യപ്പേട്ട, ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. അവളുടെ ആ ഒരു കിടപ്പ് അത് അയ്യപ്പേട്ടൻ കാണണ്ടാന്ന് പറഞ്ഞു. അത് കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക അദ്ദേഹം. അവൾ മരുന്നുകളോട് ചെറുതായ രീതിയിൽ പ്രതികരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, പൂർണ്ണമായിട്ടും ഓക്കെ ആവണമെങ്കിൽ ഇനിയും ഇനിയും സമയമെടുക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ട് അയ്യപ്പേട്ടൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ആരുമല്ലാത്ത ഒരുവൾക്ക് വേണ്ടിയിട്ട് അയ്യപ്പൻ ഇത്ര കഷ്ടപ്പെട്ട് വരേണ്ട കാര്യമില്ലെന്നും പറഞ്ഞു. കുഞ്ഞെന്തൊക്കെയാ പറയുന്നത്, ആരുമല്ലാത്തവളോ? അതെ, എൻ്റെ കൺമുന്നിലൂടെ കാമുകൻ്റെ കൈയും പിടിച്ചു പോയവളാ അവള്. ആ അവളെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഇതൊന്നും പറയണ്ട, ഇതൊന്നും കുഞ്ഞു പറയണ്ട, ഇതൊന്നും കുഞ്ഞിൻ്റെ കൈകളിലിരിക്കുന്ന കാര്യങ്ങളല്ല. കൈവിട്ട് പോകുമെന്ന് തോന്നിയെടുത്ത് നിന്ന് ഗീതു കുഞ്ഞിപ്പോൾ കുഞ്ഞിൻ്റെ കൈക്കുള്ളിൽ വന്നില്ലേ, അതുപോലെ കുഞ്ഞിൻ്റെ മാത്രമാകും ഗീതു, നോക്കിക്കോളാനൊക്കെ പറഞ്ഞു. ഇനി ഒരിക്കലും അതുണ്ടാകില്ല എന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. എൻ്റെ കൺമുന്നിലൂടെ പോയ അവളെ എനിക്കൊരിക്കലും എനിക്കൊരിക്കലും എൻ്റെ ഭാര്യയായി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്കവളെ അങ്ങനെ അംഗീകരിക്കാൻ പറ്റില്ല. അപ്പം ഹൃദയം കൊടുത്താണ് ഞാൻ അവളെ സ്നേഹിച്ചത്. അപ്പോൾ ആ സ്നേഹം മനസ്സിലാക്കാതെ എൻ്റെ പ്രാണനെ ചവിട്ടി അരച്ചാണ് അവൾ പോയത്. അപ്പോൾ അത് മനസ്സിലാകണമെങ്കിൽ അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകുള്ളൂ. ഇനി ഒരിക്കലും ഒരിക്കലും എനിക്ക് അവളെ എൻ്റെ ഭാര്യയായിട്ട് കാണാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ കുഞ്ഞ് എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും മഹേഷ് ഇതൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നേ. മഹേഷും ആകെ ടെൻഷനായി അന്താളിച്ചിങ്ങനെ നിൽക്കുക ഗോവിന്ദൻ്റെ തീരുമാനം കേട്ട്. ഇനി എൻ്റെ മനസ്സിൽ അത്തരം മൃദുല വികാരങ്ങൾക്ക് സ്ഥാനമില്ലെന്നും ഞാൻ അറയ്ക്കൽ മാധവൻ മേനോൻ്റെ മകൻ ഗോവിന്ദ് മാധവനാണെന്നും പറഞ്ഞ് ആ ഐഡൻറ്റിറ്റി വിട്ട് ഒരു പെരുമാറ്റവും എന്നിൽ നിന്ന് ഇനി ഒരിക്കലും ഉണ്ടാകില്ലെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തിനാ നീ അവിടെ നിൽക്കുന്നത്? എന്തിനാ ഇങ്ങോട്ടുള്ള യാത്ര മതിയാക്കി അങ്ങോട്ടേക്ക് ഓടിയത്? ഗീതുമോള് ചാവുകയോ ജീവിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് വെച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഒന്നും പറയാനില്ലേ, ഇനിയും വൈകിട്ടില്ല, എൻ്റെ മോൻ ഇങ്ങ് പോരെ, ഗീതുമോളെ വേണ്ടെങ്കിൽ അവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഇങ്ങ് പോരെ.
ഞാനിപ്പോൾ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കുമെന്നുള്ള കാര്യം ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. അതുകൊണ്ട് അവളെ അവളുടേതായ ഒരു ജീവിതത്തിലേക്ക് എത്തിച്ചിട്ടേ ഞാനിവിടെ നിന്ന് മടങ്ങി വരുവുള്ളൂ ഗോവിന്ദൻ പറയുക. അങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് വരാൻ എൻ്റെ മനസാക്ഷി അനുവദിക്കുന്നില്ലെന്നും അതിന് മറ്റൊരർത്ഥവും അയ്യപ്പേട്ടൻ കാണണ്ടെന്നും അതും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗണപതി കുഞ്ഞേ ഇനി എന്ത് ചെയ്യുമെന്ന് അയ്യപ്പേട്ടൻ ചോദിക്കാം. ദേ നീ ഇതുപോലത്തെ കളി കളിച്ചിട്ടും അവരിപ്പോഴും അക്കരെ ഇക്കരെയും തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്നിപ്പിക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിക്കാം. അതെല്ലാം കഴിഞ്ഞ് ഫോൺ വിളിയും കഴിഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഗോവിന്ദൻ്റെ അരികിലേക്ക് ദേ നമ്മുടെ മഹേഷ് വന്നിട്ട് നീ എന്തൊക്കെയാടാ ഈ പറഞ്ഞതെന്ന് ചോദിച്ചു. അതേടാ, ഞാൻ പറഞ്ഞൊക്കെ സത്യമാണെന്നും ഇനി ഗീതുവുമായി തനിക്കൊരു ബന്ധമില്ലെന്നും ഗോവിന്ദൻ പറയുക. പിന്നെ എന്തിനാടാ അപകട വാർത്ത അറിഞ്ഞ് നീ ഓടി കതച്ചിങ്ങ് വന്നതെന്ന് ചോദിച്ചു. മനുഷ്യത്വം കൊണ്ടാണെന്ന് പറഞ്ഞപ്പം അഴിച്ചു മാറ്റിയ താലി അവളുടെ കഴുത്തിൽ പിന്നെയും കെട്ടിയത് എന്തിനാണെന്ന് മഹേഷ് ചോദിച്ചു. ഗീതു മരിച്ചു പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കാതെ ഓടി വന്നതും അവൾ മരിക്കാതിരിക്കാൻ മനസ്സുരുക്കി പ്രാർത്ഥിച്ചതും മംഗല്യത്താലി വീണ്ടും അണിയിച്ചതൊക്കെ വെറും മനുഷ്യത്വം കൊണ്ട് മാത്രമല്ലേ എന്ന് മഹേഷ്. അത് ഞാൻ വിശ്വസിക്കണമല്ലേ എന്നും ചോദിച്ചു. ഇതൊക്കെ കേട്ടപ്പോൾ പാവം ഗോവിന്ദന് പറയാൻ വാക്കുകളില്ല. ഗോവിന്ദൻ ഇങ്ങനെ പപ്പപ്പ വെച്ചോണ്ട് അങ്ങനെ നിൽക്കുക. മഹേഷ് വിട്ടുകൊടുക്കുക. ഗീതു എൻ്റെ ഫ്രണ്ടാണെന്നും കിഷോർ ചതിച്ചു എന്നറിഞ്ഞ മരണം കൊണ്ടെല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചവളാണ്. അവൾ ഇനി ആത്മഹത്യക്ക് ഒരിക്കലും ശ്രമിക്കരുത്. മരണത്തിന് അവളെ കൊടുക്കാതെ കാവലിരിക്കേണ്ട എൻ്റെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞപ്പം നീ എന്തിനാടാ ഇങ്ങനെ സ്വയം ന്യായീകരിക്കുന്നത്? നിന്റെ ഉള്ളിൽ ഇപ്പോഴും ഗീതുവിനോടുള്ള ഇഷ്ടം തന്നെയാണെന്ന് എനിക്കറിയാം. ചതിയനായ കിഷോറിനൊപ്പം ഗീതു പോയതാണോ നിന്റെ പ്രശ്നം? ആ കഥ അവസാനിച്ചു, അവിടം കൊണ്ടെല്ലാം തീർന്നു. ഇനി പുതിയൊരു ജീവിതം നീ തുടങ്ങണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരിക്കലും നിനക്കൊരു ജീവിതം തിരിച്ചു കിട്ടില്ലെന്നും. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അതുമാത്രം നീ പറഞ്ഞാൽ മതി. എൻ്റെ ഗീതുവിനെ അവൻ ഈ പരുവത്തിലാക്കി. എൻ്റെ ഗീതു എത്ര ദിവസം ആശുപത്രിയിൽ കിടന്നു അത്രയും ദിവസം അവനും കിടക്കണമെന്ന് പറഞ്ഞു. കിഷോറിനെ കണ്ടെത്തി നിന്റെ മുന്നിൽ എത്തിച്ചു തരാം. എന്ത് വേണമെങ്കിലും നിനക്ക് ചെയ്യാം. പക്ഷേ നീ നാട്ടിലേക്ക് പോകുന്നത് ഗീതുവിനോടൊപ്പം ആയിരിക്കണമെന്നും പറഞ്ഞ് വാക്ക് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോയി. ഇത് കഴിഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ അവിടെ ആലോചിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ഗീതുവിനെ. ഗീതു ഇങ്ങനെ കണ്ണ് തുറന്ന് തന്നെ അവിടെ കിടക്കുന്നു, ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട്. ആ സമയത്ത് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. ഡോക്ടർ വന്ന് ഗീതുവിനെ പരിശോധിക്കുന്നു. ഗീതുവിനെ എല്ലാം നോക്കിയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഗീതുവിന് റിസൾട്ടിൽ കുറച്ച് എന്തൊക്കെയോ വേരിയേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ണിൽ ബ്ലഡ് ആ ഒരു അളവ് ഇതൊക്കെ നോക്കുന്നുണ്ട്. ദേ ഓക്സിജൻ മാസ്ക് മാറ്റിയാൽ തന്നെ ശ്വസിക്കാനായിട്ട് പറ്റുമോ ഗീതാഞ്ജലിക്ക് എന്ന് ഡോക്ടർ ചോദിച്ചു. അപ്പോൾ ഗീതു ഇങ്ങനെ നോക്കുക, നമുക്കൊന്ന് മാറ്റി നോക്കാം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഗീതു ഇങ്ങനെ ആമെന്നും പറഞ്ഞുകൊണ്ട് തലയാട്ടി. ആ സമയത്ത് ഗോവിന്ദനെ ഇങ്ങ് വിളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഗോവിന്ദനെ വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ മുഖം തിരിച്ചിങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ഡോക്ടർ വിളിച്ചനുസരിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഡോക്ടർ വന്ന് ഗോവിന്ദനോട് കാര്യം പറയാം. ഗോവിന്ദൻ്റെ വൈഫിന് ആവശ്യമായ പരിഗണനയും ഫെസിലിറ്റീസും കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് വിളിച്ചെന്നൊക്കെ പറഞ്ഞു. ഗോവിന്ദനും ആ സ്പെഷ്യൽ കൺസൾട്ടേഷൻ ഇവിടെ ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞപ്പം thank you ഒക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇവരിങ്ങനെ അതും പറഞ്ഞ് നിൽക്കുമ്പം എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ ഗീതാഞ്ജലിയുടെ കാര്യത്തിൽ ഒരു പരീക്ഷണം നടത്തുകയാണെന്നുള്ള കാര്യം നമ്മുടെ ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇങ്ങനെ പേടിച്ച് നിൽക്കുക. തനിയെ ബ്രീത്ത് എടുക്കുമോ എന്നറിയാൻ ഈ മാസ്ക് ഒന്ന് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഓക്സിജൻ ലെവൽ കുറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെയാണെന്ന് ഗോവിന്ദൻ ചോദിച്ചു. അതുകൊണ്ട് തന്നെയാണ് റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറാകുന്നതെന്നുള്ള കാര്യം പറയുവാണ് ഡോക്ടർ ഗോവിന്ദനോട്. ഗോവിന്ദന് പേടിയായി തുടങ്ങി കേട്ടോ. അത് വേണോ വേണോ എന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ ഗോവിന്ദൻ നിൽക്കുന്നു. ഈ സമയം ഒരു തവണ ഓക്സിജൻ മാസ്കിൻ്റെ സഹായമില്ലാതെ ഗീതാഞ്ജലി ബ്രീത്ത് ചെയ്താൽ നമ്മൾ വിജയിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഗോവിന്ദൻ്റെ അഭിപ്രായം കൂടി അറിയാനാണ് വിളിപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർക്ക് വിശ്വാസമാണെങ്കിൽ നമുക്ക് നോക്കാം ഗോവിന്ദ്, ടെൻഷൻ ആവണ്ടെന്നും പറഞ്ഞ് ആ മാസ്ക് എടുത്ത് മാറ്റാൻ കൂടെയുള്ള നേഴ്സിനോട് പറഞ്ഞു. അങ്ങനെ നേഴ്സ് ആ ഒരു മാസ്ക് ഇങ്ങനെ അവിടെ ഗീതുവിൻ്റെ മുഖത്തിരിക്കുന്ന ആ ഒരു മാസ്ക് പതുക്കെ പതുക്കെ എടുത്ത് മാറ്റുക. ഈ സമയത്ത് ഗോവിന്ദൻ്റെ ഉള്ളിൽ കിടന്ന് പടപടാന്ന് ഇടിക്കുക കേട്ടോ. ഗീതു ആണെങ്കിലോ ഗോവിന്ദനെ ഒന്ന് നോക്കുന്നത് പോലുമില്ല. പാവം ഗോവിന്ദൻ ടെൻഷൻ അടിച്ച് ആകെ വെപ്രാളം കയറിയാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഓക്സിജൻ മാസ്ക് എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴേക്കും ഗീതുവിൻ്റെ ബ്രീത്തിങ്ങിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കി ഇവരിങ്ങനെ നിൽക്കുന്നു. ഗീതു ആണെങ്കിൽ ശ്വാസം എടുത്ത് വലിച്ചു വിടുന്നു. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.